വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു പായസം ഉണ്ടാക്കുക എന്നുണ്ടോ നോക്കുന്നത്. അതായത് നമ്മൾ പാത്രം വെച്ച് പാത്രം ചൂടായി സെറ്റായതിന് ശേഷം ഇപ്പോൾ അതിലൊഴിച്ചതെന്ന് വെച്ചാൽ രണ്ട് സ്പൂണ് നെയ്യാണ് കേട്ടോ. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി അതിലിട്ടിട്ട് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അത് അധികം ടൈമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും, ഒരു മിനിറ്റ് വേണ്ടി വരില്ല, അപ്പോഴേക്കും അതിൻ്റെ കളറൊന്ന് മാറി വരും. കളർ മാറി വരുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേമിയ ഉണ്ടോ, സേമിയ പായസമാണ്. ഇപ്പോൾ പ്രവാസികൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണിത്. അതെന്താ പറയുക, വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു നിസ്സാര സാധനങ്ങൾ മതി, അധികം സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ അത് സെറ്റായതിന് ശേഷം അതിലേക്ക് അതിൽ നിന്ന് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ സേമിയ ഇട്ടേക്കാണ്. സേമിയ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. അതേ സെയിം നെയ്യിൽ തന്നെ, വേറെ പാത്രം മാറ്റിയ കാര്യങ്ങളൊന്നും ഇല്ല, അതേ നെയ്യിൽ തന്നെ ഇപ്പോൾ സേമിയ ഇട്ട് കൊടുത്തേക്കാണ്. സേമിയ ഇട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറായതിന് ശേഷം പാല് പാലെന്ന് പറഞ്ഞാൽ മറ്റേ ഗുഡ് ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ ബോക്സിൽ വരുന്നുണ്ടല്ലോ, ആ ഒരു ലിറ്റർ പാലാണ് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഒരു ലിറ്റർ പാല് മാത്രമല്ല, കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിറ്റർ പാല് ഇപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കൊന്ന് മിക്സ് ചെയ്ത് തിളയ്ക്കണം. അതായത് നല്ലോണം തിളച്ചതിന് ശേഷം അയ എന്തുട്ടതിന് പറയുക ആ സാധനം, എന്തുട്ടതിന് പറയുക, മിൽക്ക് മെയ്ഡ്, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടസ്റ്റൻ്റ് മിൽക്ക് അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേര് നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്യാണ്. ശരിക്കും മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര, കാരണം മധുരം കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നല്ലോണം മധുരം വേണം. അപ്പോൾ അത് രണ്ട് സ്പൂൺ മധുരം, അതായത് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് വീണ്ടും നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏറെക്കുറെ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഈ സംഭവങ്ങൾ മിക്സ് ചെയ്യണം. അതായത് ഇപ്പോൾ ഏലക്ക ഏലക്ക പൊടി ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്. നമ്മൾ ഏലക്ക ചതച്ചിട്ടുണ്ട് ഇട്ട് കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് വറുത്ത് വെച്ചില്ലേ അണ്ടിപ്പരിപ്പ് മുന്തിരിയും, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി ഏലക്കൊക്കെ നമ്മൾ ആവശ്യത്തിന് ഇടാം കേട്ടോ. അതായത് ഇപ്പോൾ നമ്മ കുട്ടികളുള്ളതിൻ്റെ പേരിൽ തന്നെയാണ് ഇത് അധികം ഇടുന്നത്, അല്ലെങ്കിൽ അധികം ഇടാറില്ല. ഇത്രയുള്ള പരിപാടി. സംഭവം ഒന്ന് ഇനി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ചെടുത്ത് കഴിഞ്ഞാൽ പാൽ.